പെങ്ങളുമാർക്ക് വേണ്ടി ചോദിക്കാനായിട്ട് ഷാനവാസ് ബ്രദർ താണ്ട് ഇപ്പം ഊഞ്ഞാലിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അനീഷിൻ്റെ അനുമോളുടെ നേർക്ക് ചീറിപ്പാഞ്ഞുകൊണ്ട് ചെല്ലുകയാണ്. ഇവിടെ പിന്നെ വെസലിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഞാനാണ് തീരുമാനിക്കുന്നത്. അനീഷ് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അനീഷ് ആരാ ഇവിടുത്തെ? ഇവിടെ നടന്നുകൊണ്ടിരുന്ന രീതിയിൽ അങ്ങ് നടന്നു പോയാൽ മതി. ഇതൊക്കെ പറയാൻ അനീഷ് ആരാണ്? അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അനീഷിൻ്റെ വാക്ക് ആർക്കാണ് ഇവിടെ കേൾക്കേണ്ടുന്നത്? ഭയങ്കര ബഹളം ലൈവിൽ. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. ആ വീഡിയോ അതേപോലെ എടുത്തിടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസുകാർ നമുക്ക് കോപ്പി റൈറ്റിങ്ങും അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ചാനലൊക്കെ ഉണ്ടല്ലോ പൂട്ടിപ്പോവും. അതുകൊണ്ട് മാത്രമാണ് ഫോട്ടോസ് എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ഡയറക്റ്റ് എടുത്തിട്ടേനെ. കാരണം ഇതൊക്കെ ജനങ്ങൾ കാണണം. നമ്മുടെ നമുക്ക് ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ ചാനൽ അവിടെ കാണത്തില്ലല്ലോ. ആ ഒരൊറ്റ പേടി കൊണ്ട് മാത്രമാണ് ഇതൊക്കെ എടുത്തിടാത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ പോട്ടെ പുല്ലെന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്ത് ഞാൻ പറ പറയാന്ന് ഇട്ടേനെയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പറ്റുന്നില്ല. ഇത് എത്രാമത്തെ പ്രാവശ്യം അനീഷയെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവൾ ഒളിച്ചോടുന്നത്? എത്രാമത്തെ പ്രാവശ്യമാണ് ഷാനവാസ് ചോദിക്കുകയാണേ. എന്തുവാ, നമ്മളൊന്നും അവളോട് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്താ പറയും? ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കങ്ങ് പോകും. അല്ല ഞാൻ ചോദിക്കട്ടെ, ഒന്നും രണ്ടും ഒന്നും അവളോട് സംസാരിക്കാൻ പാടില്ല. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മളെന്തെങ്കിലും ഒന്ന് പറയാൻ ചെല്ലുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്നില്ല നിങ്ങൾ ഉണ്ടാക്കിയോന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാന്ന് പറഞ്ഞാൽ അത് ശരിയാവോ? ഇപ്പൊ കുറഞ്ഞ ഒരു രണ്ട് മണിക്കൂറായിട്ട് ലൈവിൽ ഇതേ അവസ്ഥയാണ്. ഈ ഇത്രയും പേര് വന്ന് ചിലച്ചിട്ട് പോയിട്ട് പോലും ഒരു കരിങ്കല്ല് പോലെ നമ്മുടെ അനുമോൾ ഇരിപ്പുണ്ട്. സമ്മതിക്കണം കേട്ടോ. അതേപോലൊരു മനുഷ്യനെ അനുമോൾക്ക് ആ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് വേണം പറയാൻ. സത്യത്തിൽ അനുമോൾ ആ കാർട്ടാസ്കിലാണ് അനീഷോട്ട് കുറച്ച് അടുത്ത സംസാരിച്ചത്. എനിക്ക് തോന്നുന്നു അനുമോൾക്ക് അന്നുണ്ടായ ആ ഒരു വിഷമം കൊണ്ട് അനീഷോട്ട് അത്രയും അടുത്തത് കൊണ്ട് അനീഷും അനുമോളുമായിട്ട് അത്രയും ഒരു അടുപ്പം കാണിക്കുന്നത്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും അനീഷെങ്കിലും ഉണ്ട് അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി. സത്യത്തിൽ ഒരേപോലുള്ള രണ്ട് വ്യക്തികളാണ് അനീഷും അനുമോളും. അനുമോൾ അനീഷ് അടുത്തിരിക്കുന്നുണ്ട്. ഇവർ പറയുന്നതിന് ഒന്നിനും മറുപടി പറയാതെ ഒരൊറ്റ ഇരുത്തെ ഇരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു ക്ഷമയെന്ന് പറയുന്നത്. അത് എന്തായാലും അനുമോൾക്കത് നല്ലതേ വരത്തുള്ളൂ. പുറത്തുള്ള ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്ക് സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ. ഈ ആങ്ങള പെങ്ങന്മാർ മൂന്ന് പേരുടെ തീരുമാനം എടുത്ത് അവർ മൂന്ന് പേരുമാണ് ഫൈനൽ ലിസ്റ്റിൽ വരുന്നത്. ബാക്കി ഇവിടെ അവർക്ക് പേടിയുള്ള ഒരാളെന്ന് പറഞ്ഞാൽ അനുമോളാണ്. ആ അനുമോളെ എത്രയും വേഗം ഇവിടുന്ന് പറഞ്ഞയക്കാനുള്ള തത്രപ്പാടിലാണ് ഇവർ മൂന്ന് പേരുടെ കിടന്ന് ഇത്രമാത്രം ആക്രോശം ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ വെറും വെറുതെ ആയിപ്പോത്തേ ഉള്ളൂ, വെറുതെ ആയിപ്പോത്തേ ഉള്ളൂ. ഇതിൻ്റെ പ്രതിഫലനം എന്തായാലും നമുക്ക് ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.